രാജ്യമിന്ന് ഭരണരംഗത്ത് വലിയ മാറ്റത്തിന് സാക്ഷ്യം വഹിക്കുകയാണെന്ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ. ന്യൂഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സർവകലാശാലയുടെ ഏഴാമത് ബിരുദദാന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ എല്ലാവർക്കും, പ്രത്യേകിച്ച് യുവാക്കൾക്ക്, അവരുടെ കഴിവുകളും സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാനുള്ള അവസരമുണ്ടെന്നും ഉപരാഷ്ട്രപതി പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് തലങ്ങളിൽ പോലും ഭരണഘടനാപരമായി ജനാധിപത്യ സംവിധാനമുള്ള ലോകത്തിലെ ഏക രാജ്യമാണ് ഇന്ത്യയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രാജ്യത്തിനെതിരായ ദേശീയ വിരുദ്ധ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കണമെന്നും വിദ്യാർത്ഥികളോട് ഉപരാഷ്ട്രപതി അഭ്യർത്ഥിച്ചു.
You are the minds who have to neutralize these kind of narratives, anti-national narratives. If you observe silence at this time, trust me, boys and girls, your silence will resonate in your ears for years to come. You will be thinking, why did I not speak out? We are a country where iconic status is accorded on parameters that are baffling. We label someone as a great journalist, as a great lawyer. Why? We don't ask questions. J N U is the right place, epicenter, nerve center, to engage into this scrutiny and probe.